നമസ്തേ നമസ്തേ. അപ്പോൾ ഇപ്പോൾ ഒരു വാർത്ത ഫേസ്ബുക്കിൽ ഒരു അനിൽ ജോസ് എന്നും പറഞ്ഞൊരാൾ ഒരു യഹൂദ ഫാമിലി, അതായത് ഒരു അമ്മയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും, അപ്പോൾ അവരെ മുസ്ലിങ്ങൾ കൊന്നു. അപ്പോൾ പിശാചിൻ്റെ അനുയായികളാണ് മുസ്ലിങ്ങൾ എന്നും പറഞ്ഞിട്ടുണ്ട് യഹൂദരായതുകൊണ്ട് മാത്രം ജീവൻ നഷ്ടപ്പെട്ട പിശാചിൻ്റെ അനുയായികളാൽ കൊല്ലപ്പെട്ട പാവം ആളുകൾ എന്നും പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അതായത് കൊള്ളാം, സംഭവമൊക്കെ കൊള്ളാം. പക്ഷേ ഇപ്പോൾ ഈ സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളും അവർ നിരപരാധികളാണ്, സമ്മതിച്ചു. നിരപരാധികളെ കൊല്ലാൻ പാടില്ല, അതും സമ്മതിച്ചു. അതിനൊക്കെ നമ്മൾ എതിർക്കുന്നു, ഞാൻ എതിർക്കുന്നു തീർച്ചയായിട്ടും. പക്ഷേ ഈ നിരപരാധികളെ കൊല്ലുന്നത് മുസ്ലിങ്ങൾ മാത്രമാണോ? ആണോ? ഇപ്പോൾ 1500 നിരപരാധികളെ ഇസ്രായേലിൽ കടന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഒക്ടോബർ 7-ാം തീയതി മുസ്ലിങ്ങൾ കൊന്നു. അതിനുശേഷം ബോംബിട്ട് എത്ര പേരെ കൊന്നു? വല്ല കൈ കണക്കുണ്ടോ? പതിനായിരക്കണക്കിന് ആൾക്കാർ, 50,000 കഴിഞ്ഞു. 50,000 കഴിഞ്ഞിട്ട് തന്നെ 2 മാസം എന്താണ്ടോ ആയെന്ന് തോന്നുന്നു. ഇന്നാളെ ഞാൻ ഒരു വാർത്ത വായിച്ചായിരുന്നു, 50,000. അപ്പോൾ അവിടെ മരിക്കുന്നതും ഇതുപോലെ നിരപരാധികളായിട്ടുള്ള കുറേ ആളുകൾ മരിക്കുന്നില്ലേ? തെറ്റ് ചെയ്യുന്ന ജിഹാദികൾ മരിക്കുന്നുണ്ട്, തീവ്രവാദികൾ മരിക്കുന്നുണ്ട്. അതുപോലെ യാതൊരു തെറ്റും ചെയ്യാത്ത, ഇപ്പോൾ ബോംബിടുമ്പോൾ ബോംബിന് തിരിച്ചറിയാൻ പറ്റുമോ ഇത് തീവ്രവാദി, ഇതൊരു സ്ത്രീയാണ്, ഇവരെ ബോംബ് നശിപ്പിക്കാൻ പാടില്ല, ഇതൊരു മുസ്ലിം ഒരു കുട്ടിയാണ്, ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമല്ലല്ലോ. ബോംബിട്ട് മൊത്തം വീട് തകർക്കണല്ലേ? അപ്പോൾ അവിടെയുള്ള എല്ലാവരും മരിക്കില്ലേ? അപ്പോൾ അവിടെയും ഇതുപോലെ സ്ത്രീകളും കുട്ടികളുമൊക്കെ മരിക്കുന്നില്ലേ? അതല്ലേ സത്യം, അതല്ലേ സത്യം. പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ്, ഒരു മുസ്ലിം സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടെയും മരിച്ചുപോയ അങ്ങനെ ഒരു വാർത്ത എവിടെയെങ്കിലും ഒരു പത്രത്തിൽ നമ്മൾ കാണുമോ? നമ്മൾ കാണത്തില്ല. ഇപ്പം ട്വിൻ ടവർ ബോംബിട്ട് തകർത്തു, ബോംബിട്ടല്ല, വിമാനം കൊണ്ട് ഇടിച്ചിറക്കി ട്വിൻ ടവർ തകർത്തു. അപ്പം 2900 ആളുകൾ മരിച്ചു. അതിനുശേഷം അമേരിക്ക നടത്തിയ ബോംബ്, നാറ്റോ സഖ്യസേന നടത്തിയ ബോംബിങ്ങിൽ ലക്ഷക്കണക്കിന് പേര് ഇറാഖിൽ മരിച്ചു. ബിൻ ലാദൻ ഇറാഖിലുണ്ട്, പിന്നെ ഇറാഖിന് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥ പറഞ്ഞ് ലക്ഷക്കണക്കിന് പേരെ കൊന്നില്ലേ? അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ നിരപരാധികളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളൊക്കെ മരിച്ചിട്ടില്ലേ? എത്രയോ പേര് അംഗഹീനരായിട്ടുണ്ട്, വികലാംഗരായിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ മുസ്ലിങ്ങൾ മാത്രം പിശാചിൻ്റെ അനുയായികൾ, ഈ ബോംബിട്ട് കൊല്ലുന്ന ക്രിസ്ത്യാനികളും യഹൂദരും ദൈവത്തിൻ്റെ മക്കൾ എന്ന് പറയുന്നത് ശരിയല്ല. പിശാചിൻ്റെ അനുയായികളാണെങ്കിൽ ഈ മൂന്ന് കൂട്ടരും പിശാചിൻ്റെ അനുയായികളാണ്. കാരണം ഇവർ മൂന്ന് പേരും ചെയ്യുന്ന നിരപരാധികളെ കൊല്ലുന്ന, നിരപരാധികളെ കൊല്ലുന്നവൻ തീർച്ചയായിട്ടും അവൻ പിശാചിൻ്റെ അനുയായിയാണ്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അനിൽ ജോസ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. പിശാചിൻ്റെ അനുയായികൾ തന്നെയാണ് ഈ യഹൂദ സ്ത്രീനെയും ഈ രണ്ട് കുട്ടികളെയും വധിച്ചത്, യാതൊരു സംശയവുമില്ല. പക്ഷേ അത് എന്താണ്, റിയാക്ഷൻ ടു ആക്ഷൻ, അതാണ് അവിടെ സംഭവിച്ചത്. ഒരു ആക്രമണത്തിനാണ് പ്രത്യാക്രമണമാണ് അവിടെ സംഭവിച്ചത്. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണേ ആക്രമണ പ്രത്യാക്രമണങ്ങൾ. അതായത് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലും, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ കൊല്ലും, മുസ്ലിങ്ങൾ യഹൂദരെ കൊല്ലും, യഹൂദർ മുസ്ലിങ്ങളെ കൊല്ലും, ക്രിസ്ത്യാനികൾ യഹൂദരെ കൊല്ലും. ഇങ്ങനെ ഈ മൂന്ന് കൂട്ടരും തമ്മി കണ്ടു കഴിഞ്ഞാൽ ഈ കൊല്ലല്ലാണ്ട് ഇവർക്ക് വേറെ എന്തെങ്കിലും, ഇവർ മനുഷ്യർക്ക് എന്ത് നന്മയാണ് ഈ മതം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്? ഒരു നന്മ ഉണ്ടായിട്ടില്ല. അപ്പോൾ മുസ്ലിങ്ങൾ മാത്രം പിശാചിൻ്റെ അനുയായികളാണെന്ന് പറയുന്നതിനോട് യോജിക്കാനാവില്ല. തീർച്ചയായിട്ടും മൂന്ന് കൂട്ടരും നിരപരാധികളെ കൊല്ലാനായിട്ട് ആയുധമെടുക്കുന്ന ഏതൊരുവനും പിശാചിൻ്റെ അനുയായി തന്നെയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലൊക്കെ കാരണങ്ങൾ മതമാണ് കാരണം. മതമാണ്. ഒരു ദൈവം മൂന്ന് മതം. അതായത് യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ദൈവം ഒന്നാണ്, പക്ഷേ മതം മൂന്ന് മതമാണ്. അത് തന്നെ ഉടായിപ്പല്ലേ ഭായി. ഒരു ദൈവം എന്തിനാണ് മൂന്ന് മതം? അപ്പോൾ മൂന്ന് മതങ്ങളാക്കിയത് മൂന്ന് വിഭാഗം ആളുകളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞായറാഴ്ച പുണ്യ ദിവസം എന്ന് പറയുന്ന ക്രിസ്ത്യാനികളും, അല്ല ഞായറാഴ്ചയല്ല ശനിയാഴ്ചയാണ് പുണ്യ ദിവസം, വിശുദ്ധ ദിവസം ആഴ്ചയിൽ എന്ന് പറയുന്ന യഹൂദരും, ഞായറാഴ്ചയും ശനിയാഴ്ചയൊന്നുമല്ല വെള്ളിയാഴ്ചയാണ് വിശുദ്ധ ദിവസം എന്ന് പറയുന്ന മുസ്ലിങ്ങളും. ഇവർ എന്താണ് ഇവർ ഈ പറഞ്ഞു കൂട്ടുന്നത്? പിന്നെ സുന്നത്ത് ചെയ്യണം എന്ന് പറയുന്ന യഹൂദർ, അബ്രഹാമിൻ്റെ മകനെ സുന്നത്ത് ചെയ്ത്, അതുകൊണ്ട് നമ്മളെല്ലാവരും സുന്നത്ത് ചെയ്യണമെന്ന് പറയുന്ന യഹൂദർ, സുന്നത്ത് ചെയ്യേണ്ട ആവശ്യമില്ല, യേശു വന്നതോടുകൂടി സുന്നത്തൊക്കെ അവസാനിച്ചു എന്ന് പറയുന്ന ക്രിസ്ത്യാനികളും, പിന്നെ അതിനുശേഷം ഉണ്ടായ ഇല്ല സുന്നത്ത് വേണമെന്ന് പറയുന്ന മുസ്ലിങ്ങളും, പിന്നെ പന്നി ഇറച്ചി തിന്നാൻ പാടില്ല എന്ന് പറയുന്ന യഹൂദരും പന്നിയിറച്ചി തിന്നാം എന്ന് പറയുന്ന ക്രിസ്ത്യാനികളും പന്നിയിറച്ചി തിന്നുകൂടാ എന്ന് പറയുന്ന മുസ്ലിങ്ങളും. നോക്കൂ, എന്തൊക്കെ വിഭാഗീയതയാണ് നോക്കൂ. പിന്നെ ഒരു പുരുഷന് അവൻ്റെ ഭാര്യയെ എന്ത് കാരണം കൊണ്ട് വേണമെങ്കിലും ഉപേക്ഷിക്കാം, എന്നിട്ട് വേറെ ആളെ ഭാര്യയാക്കാം എന്ന് പറയുന്ന യഹൂദമതം. അങ്ങനെയല്ല, ഭാര്യ മറ്റൊരാളുടെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ അവളെ ഉപേക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ക്രിസ്തു മതവും, പിന്നെ ഒരേ സമയം 4 ഭാര്യമാരാവാം, അഞ്ചാമത് ഭാര്യ വേണമെങ്കിൽ അതിലൊരുത്തിയെ ഉപേക്ഷിക്കണം എന്ന് പറയുന്ന ഇസ്ലാമും. ഒരേ ദൈവത്തിൻ്റെ ആൾക്കാരെ മക്കളാണ് ഇവർ. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം ഭിന്നതയാണ് ഇവർക്കിടയിലുള്ളതെന്ന്. ഇത് എല്ലാം പോട്ടെ, ഏറ്റവും വലിയ ഭിന്നതയ്ക്കുള്ള കാരണം എന്താ അറിയോ? അത് ക്രിസ്ത്യാനികൾ ലോകരക്ഷകനെന്ന് പറയുന്നത് യേശുവാണ് ഏറ്റവും ഭിന്നത ഉണ്ടാക്കുന്നത്. കാരണം മറ്റു കാര്യങ്ങളൊക്കെ മൈനർ പ്രോബ്ലംസാണ്. ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് യേശു ആരാണെന്നുള്ള ചോദ്യമാണ്. യേശു ദൈവപുത്രനാണ്, ലോകരക്ഷകനാണ് എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ, വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ, യേശു ദൈവപുത്രനുമല്ല ലോകരക്ഷകനുമല്ല എന്ന് വിശ്വസിക്കുന്ന യഹൂദർ, യേശു ദൈവപുത്രനുമല്ല ലോകരക്ഷകനുമല്ല, പക്ഷേ ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്നു യേശു എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ. യഹൂദരാണെങ്കിൽ യേശു പ്രവാചകനാണെന്നും വിശ്വസിക്കുന്നില്ല, യാതൊന്നും വിശ്വസിക്കുന്നില്ല യേശുവിനെക്കുറിച്ച്. മറ്റ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വസിക്കുന്ന യാതൊരു വിശ്വാസവും അവർക്കില്ല. അപ്പോൾ നോക്കൂ, ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ദൈവത്തിന് പുത്രനുണ്ടെന്ന് പറയുന്നു, അവരെ വെട്ടിക്കൊല്ലാനാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു മതം ഇസ്ലാം.
പിന്നെ യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ക്രിസ്തുമതം. ഇതെന്താ ഇത് കഥ? എത്രമാത്രം ഭിന്നിപ്പാണ്. അപ്പോൾ ഈ ഭിന്നിപ്പിൽ നിന്ന് തന്നെയാണ് ഈ കലഹത്തിൻ്റെ മൂല കാരണം. ഈ രണ്ട് മതഗ്രന്ഥങ്ങളാണ്, ഈ കിതാബാണ് കാരണം, ബൈബിളും ഖുറാനും. അതിൽ ഖുറാനിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ മാത്രം പിശാചിൻ്റെ അനുയായികൾ, ബൈബിൾ വിശ്വസിക്കുന്ന യഹൂദരും ക്രിസ്ത്യാനികളും ദൈവത്തിൻ്റെ പൊന്നോമനകൾ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. മുസ്ലിങ്ങൾ കൊന്നുകൂട്ടിയതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ആളുകളെ ക്രിസ്ത്യാനികൾ കൊന്നുകൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ, യാഥാർത്ഥ്യം, ചരിത്രപരമായ യാഥാർത്ഥ്യം അതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.